ഇപ്പോൾ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് കാറാണോ പെട്രോൾ കാറാണോ ലാഭകരം എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇലക്ട്രിക് മേഖലയിൽ പ്രമുഖരായിട്ടുള്ള ടാറ്റ ടിയാഗോ EV ആണ് ആദ്യമായിട്ട് ഇറങ്ങിയ ഇലക്ട്രിക്, ഇന്ത്യൻ നിരത്തുകളിൽ ഇറങ്ങിയ ആദ്യത്തെ. പിന്നെ MG comet, MG കോമറ്റും അതേ സമയത്തൊക്കെ ഇറങ്ങിയായിരുന്നു. പിന്നെ ഹുണ്ടായിയുടെ ഉണ്ട്, ഹുണ്ടായിയുടെ കോനയുണ്ട്. അത് ഹാച്ച് ബാക്ക് അല്ല, അത് സെഡാൻ, വില കൂടിയതാണ്. പിന്നെ ഇനി ഇറങ്ങാൻ പോകുന്ന Tata curvv, അത് ഇലക്ട്രിക് ഇറങ്ങാൻ പോകുന്നു. ഇലക്ട്രിക് നമ്മൾ ഇലക്ട്രിക് കാർ ഹാച്ച് ബാക്ക് ഒരു എൻട്രി ലെവൽ എടുക്കുകയാണെങ്കിൽ ഒരു 3 ലക്ഷം രൂപ അധികം കൊടുക്കേണ്ടി വരും. ഒരു പെട്രോൾ വണ്ടിയൊക്കെ 3 ലക്ഷം രൂപ. ഇപ്പോൾ ടിയാഗോ എടുക്കുകയാണെങ്കിൽ 8 ലക്ഷം രൂപ, ടിയാഗോ 7.5 ലക്ഷം രൂപ ആ ഒരു റേഞ്ചിൽ നിൽക്കുകയാണെങ്കിൽ, പുതിയ ടിയാഗോ EV എടുക്കുകയാണെങ്കിൽ 10 ലക്ഷം രൂപ, 11 ലക്ഷം രൂപ അതിൻ്റെ ആ ഒരു റേഞ്ചിൽ നിൽക്കും. അതേസമയം നമ്മൾ ഇലക്ട്രിക് കാറാണെങ്കിൽ നമുക്ക് കുറച്ച് കൺവീനിയൻറ്റ്, കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പൊല്യൂഷൻ കുറവായിരിക്കും. പിന്നെ ഒരു കിലോമീറ്ററിന് 75 പൈസ വെച്ചാകുന്നുള്ളൂ. അതേസമയം ഒരു പെട്രോൾ കാർ ഓടുന്നതിന് 3 ലക്ഷം രൂപയാവും. പക്ഷേ നമ്മൾ പെട്രോൾ കാർ ഓടുന്നതിന് 3 ലക്ഷം രൂപ, ഒരു ലക്ഷം കിലോമീറ്റർ പെട്രോൾ കാർ ഓടുന്നതിന് 3 ലക്ഷം രൂപയാവും. അതേസമയം ഇലക്ട്രിക് കാർ ഓടുന്നതിന് 75,000 രൂപയാകത്തുള്ളൂ 1 ലക്ഷം കിലോമീറ്റർ ഓടുവാണെങ്കിൽ. അതേസമയം ഇലക്ട്രിക് കാറിന് നമ്മൾ മുടക്കേണ്ട പൈസ 3 ലക്ഷം രൂപയാണ്. ഈ 1 ലക്ഷം കിലോമീറ്റർ ഓടുമ്പോൾ നമുക്ക് ലാഭം വരുന്നത് ഏതാണ്ട് 1.5 ലക്ഷം രൂപ ലാഭം വരും പെട്രോൾ ഇലക്ട്രിക്കുമായിട്ടുള്ള വ്യത്യാസത്തിൽ ഇലക്ട്രിക്കിൽ. അതേസമയം നമ്മൾ 3 ലക്ഷം രൂപ അധികം കൊടുത്താണ് ഈ ഇലക്ട്രിക് കാർ എൻട്രി ലെവൽ തന്നെ വാങ്ങുന്നത്. അതേസമയം പിന്നീടുള്ള സെഡാൻ SUVയിൽ വരുമ്പോൾ നെക്സോൺ, ടാറ്റ നെക്സോൺ തന്നെ ഇലക്ട്രിക് എടുക്കുന്നതിന് 18 ലക്ഷം രൂപയാവും. അതേസമയം ഇതിൻ്റെ സെയിം പെട്രോൾ എടുക്കുന്നതിന് 9 ലക്ഷം രൂപയാവുന്നുള്ളൂ. അത് പിന്നുള്ള സെഗ്മെൻറ്റിൽ വരുന്നത്. അതേസമയം എൻട്രി ലെവൽ നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഈ പൈസ നമ്മൾ 3 ലക്ഷം രൂപ അധികം കൊടുത്താണ് ഇലക്ട്രിക് വണ്ടി എൻട്രി ലെവൽ എടുത്തിട്ട് നമ്മൾ 1.5 ലക്ഷം രൂപ ലാഭിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എങ്ങനെ ലാഭം വരുന്നത് 1.5 ലക്ഷം. പിന്നെ നമ്മൾ 1.5 ലക്ഷം കിലോമീറ്റർ ഓടുകയെന്ന് വെച്ചാൽ 1.5 ലക്ഷം കിലോമീറ്റർ ഓടുകയാണെങ്കിലും ഈ പെട്രോൾ കാറിന് 4.5 ലക്ഷം രൂപയാവും. അതേസമയം ഇലക്ട്രിക് കാറിന് ഏകദേശം 1.25, 1, 1, 1.5 നമുക്ക് അതിനകത്ത് 3 ലക്ഷം രൂപ 1.5 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടുവാണെങ്കിൽ കൊള്ളാം, അത് മാച്ച് ചെയ്ത് വരും. പക്ഷേ വേറൊരു പ്രശ്നമുള്ള ഇലക്ട്രിക് കാർ 1.5 ലക്ഷം കിലോമീറ്റർ ഓടുമ്പോൾ ഇലക്ട്രിക് കാറിൻ്റെ ബാറ്ററി മൊത്തത്തിൽ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതൊരു നമ്മളിപ്പോൾ പെട്രോൾ കാർ ഓടുന്ന പെട്രോൾ കാറിൻ്റെ ബാറ്ററി മാറുന്ന ഒരു 5000 രൂപയ്ക്ക് മാറാൻ പറ്റത്തില്ല. അത് ഒരു കാറിൻ്റെ വിലയുടെ 40% വരും അതിൻ്റെ ഇലക്ട്രിക് കാറിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യുന്നതിന്. അത് ഏകദേശം 3.5 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ ഇലക്ട്രിക് കാറിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യുന്നതിന് വരും.
അന്നേരം നമ്മൾ അതേസമയം പെട്രോൾ കാറിന് നമ്മൾ പീരിയോഡിക് മെയിൻ്റനൻസ് ഉണ്ട്, ഓയിൽ മാറണം, പിന്നെ ഫിൽറ്റർ മാറണം, എഞ്ചിൻ ഓയിൽ മാറണം, അങ്ങനെ കുറച്ച് കൂളൻ്റ് മാറണം, അങ്ങനെ കുറേ പീരിയോഡിക് മെയിൻ്റനൻസ് വരുന്നുണ്ട്. ഇലക്ട്രിക് കാറിന് അത് വരുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇലക്ട്രിക് കാറിന് ഇടയ്ക്കിടയ്ക്ക് ഇഷ്യൂസ് ഉണ്ട്. ഇലക്ട്രിക് ചാർജ് ആവുന്നില്ല, അങ്ങനെ കുറച്ച് കുറച്ച് ഇഷ്യൂസ് നമ്മൾ സർവീസ് ചെയ്യേണ്ടി വരും, ബാറ്ററി സർവീസ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ 1.5 ലക്ഷം ഓടുന്ന കണക്ക് വെച്ച് നോക്കിയാലും നമുക്ക് നമ്മളാകെ ലാഭിക്കുന്ന ഏകദേശം 2.5 ലക്ഷം 3 ലക്ഷം രൂപ, അത്രയും പൈസ ഇലക്ട്രിക്കിന് നമ്മൾ അധികം കൊടുക്കേണ്ടി വന്നിട്ട് അത്രയും പൈസ തന്നെ ലാഭിക്കുകയും ചെയ്യുന്നുണ്ട് പെട്രോളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഏതാണ് ലാഭകരം നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. പിന്നെ ഈ 3 ലക്ഷം 1.5 ലക്ഷം കിലോമീറ്റർ ഓടുമ്പോൾ ഈ ബാറ്ററി റീപ്ലേസ് ചെയ്യുന്ന ചാർജ് ആ വണ്ടിയുടെ പകുതി തന്നെ പോകും ഇലക്ട്രിക്കിന്. പക്ഷെ പൊല്യൂഷനൊക്കെ കുറവാണ്, അങ്ങനെ കുറച്ച് മെച്ചങ്ങളുണ്ട്. പക്ഷേ പെട്രോളിന് BS7ലേക്ക് വരുമ്പോൾ പെട്രോൾ പൊല്യൂഷൻ കുറഞ്ഞു വരും. അത് ഹൈബ്രിഡ് ബാറ്ററി പെട്രോൾ ഹൈബ്രിഡിലേക്ക് വരുമ്പം കുറച്ചുകൂടെ മൈലേജ് കിട്ടും, പൊല്യൂഷനൊക്കെ കുറയും. അപ്പം ഇലക്ട്രിക് കാറാണോ പെട്രോൾ കാറാണോ ലാഭകരം നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. എൻ്റെ അഭിപ്രായത്തിൽ പെട്രോൾ കാറാണ് ലാഭകരം. Petrol car ഒരു 15 വർഷത്തേക്ക് പീരിയോഡിക് മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടു നടക്കാൻ പറ്റും. അതേസമയം ഇലക്ട്രിക് കാർ അങ്ങനെ പറ്റത്തില്ല. 1.5 ലക്ഷം കിലോമീറ്റർ ഓടുമ്പം അതിൻ്റെ ബാറ്ററി തന്നെ റീപ്ലേസ് ചെയ്യുന്നതിൻ്റെ ചിലവ് ഒരുപാട് കൂടുതലായിരിക്കും. അപ്പം ഇലക്ട്രിക് കാറാണോ പെട്രോൾ കാറാണോ ലാഭകരം എന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.